റോഡല്ല, നീന്തി വേണം പോകാനുള്ളത്.
എത്ര നാളുകൊണ്ട് നമ്മൾ ഇത് സഹിച്ച് പോവുകയാണ്.
ഏത് ഭാഗത്തോട്ട് പോയാലും ഈ റോഡ് മൊത്തം വളരെ ശോചനീയമാണ്. ഈ പഞ്ചായത്തും ബ്ലോക്കിലെ റോഡുകളും യാതൊന്നും ചെയ്യുന്നില്ല.
ഏതെങ്കിലും ഒരു വഴി ഒരുക്കി തന്നിരുന്നെങ്കിൽ എത്രയെങ്കിലും പേര് രക്ഷപ്പെട്ടേനെ.
അത് നടുവൊടിയുന്നു, അതാണ് നമുക്കുള്ള ദോഷം. ജനങ്ങൾ പ്രതികരിക്കുന്നില്ല, അതുകൊണ്ടായിരിക്കും.
ഒരു പഞ്ചായത്തിനെ അധിക്ഷേപിക്കാനോ അല്ലെങ്കിൽ തരം താഴ്ത്തി കാണിക്കാനോ അല്ല ഞങ്ങൾ ഈ വാർത്ത ജനങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നത്. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. നിങ്ങളെ തിരഞ്ഞെടുത്ത ജനങ്ങൾ പൊറുതിമുട്ടി നിങ്ങളോട് തന്നെ വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നതാണ് ഈ വാർത്തയിലൂടെ ഞങ്ങൾ പുറത്തുവിടുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ കടക്കാവൂർ പഞ്ചായത്തിനെ പറ്റിയാണ് ജനങ്ങൾ പൊറുതിമുട്ടി സംസാരിക്കുന്നത്. റോഡുകൾ, തോടുകൾ, സ്ട്രീറ്റ് ലൈറ്റുകൾ തുടങ്ങി ബന്ധപ്പെട്ട അധികാരികളെക്കുറിച്ച് പറയാൻ കുറ്റങ്ങൾ മാത്രമാണ് ജനങ്ങൾക്കുള്ളതെന്ന് സാരം. ഇത്രയുമൊക്കെ പറയുമ്പോൾ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. കടക്കാവൂർ പഞ്ചായത്തിൽ നിന്നും ചെക്കാലവിളാകം, വക്കം, നിലയ്ക്കാമുക്ക്, മാടൻനട, ചാവടിമുക്ക് എന്നീ സ്ഥലങ്ങളിലേക്ക് പോകുന്ന ഇട റോഡുകളിൽ പലതും തകർന്ന് തരിപ്പണമായിട്ട് ഇതിൽ പല റോഡുകളും 15 വർഷത്തിലേറെയായി റീടാർ പോലും ചെയ്തിട്ടില്ല എന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നുണ്ട്.
റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടുത്തെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഫുള്ള് റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ കുളമാണ്, റോഡല്ല, നീന്തി വേണം പോകാനുള്ളത്. സ്വിമ്മിംഗ് പൂൾ വഴിയാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ്റെ നടുവുകളും യാത്രക്കാരുടെ നടുവുകളും നമ്മളിപ്പോൾ തന്നെ നമ്മളെ വണ്ടികളായിരുന്നാലും എല്ലാം നശിച്ചൊരു പോയി കിടക്കുകയാണ് മൊത്തത്തിൽ. ഇതിൻ്റെ മെയിൻ റോഡ് മാത്രമേ ഇപ്പോൾ പണി നടക്കുന്നുള്ളൂ. ഇപ്പോൾ ചെക്കാളം ജംഗ്ഷനിൽ മാത്രമേ അതിൻ്റെ വർക്കുകൾ നടക്കുന്നുള്ളൂ. ഇവിടെ നമ്മളെ ഈ ഗ്രാമപഞ്ചായത്ത് ഈ സൈഡിലുള്ള ഈ വക്കം റോഡുകളായിരുന്നാലും ഈ മാടന്നട വഴിയുള്ള വക്കത്തോട്ട് കയറാനുള്ള റോഡുകളായിരുന്നാലും എല്ലാ റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണം. ആ ചാവടിമുക്കിന് താഴോട്ടായിരുന്നാലും ആ നിലയ്ക്കാക്ക റോഡ് തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. അത് തന്നെ എത്ര കാലം കൊണ്ട് റെഡിയായി വന്നിട്ട് ഇപ്പോൾ അവർ നോക്കിയപ്പോൾ പൈപ്പ് ലൈനിൻ്റെ കാര്യങ്ങളും അത് വാട്ടർ അതോറിറ്റിക്കാർ അവരൊന്ന് പൊളിച്ച് അത് നശിപ്പിച്ച് അത് ആ റോഡ് പകുതി വഴിയിൽ അതും കൊണ്ട് ഇട്ടേക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ നശിച്ച് കിടക്കുകയാണ് ഇപ്പോൾ. യാത്രക്കാർക്കും ഒരു ഇതുമില്ല. നമുക്ക് തന്നെ നമ്മളെ വണ്ടികൾ തന്നെ ഡെയിലി പണിയും കാര്യങ്ങളായിട്ടൊക്കെ പോവുകയാണ്. മൊത്തം ഒന്നും ഒരു സാഹചര്യം അല്ലാത്ത രീതിയിൽ പോവുകയാണ്.
ഇത് കാരണം യാത്രാ ദുരിതം അനുഭവിക്കുകയാണ് ഇതുവഴി കടന്നു പോകുന്ന സാധാരണക്കാരായ ജനങ്ങൾ.
എൻ്റെ പേര് ജയചന്ദ്രൻ. ഞാനിവിടെ കടക്കാവൂർ റെയിൽവേ സ്റ്റേഷനിലെ ഓട്ടോ ഡ്രൈവറാണ്. നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏത് ഭാഗത്തോട്ട് പോയാലും ഈ റോഡ് മൊത്തം വളരെ ശോചനീയമാണ്. എൻ്റെ അറിവിലൊരു 15 വർഷത്തിന് ഇപ്പുറം ഈ റോഡ് റീടാറിങ്ങോ അങ്ങനെ ഒന്നും തന്നെ പഞ്ചായത്ത് റോഡോ മറ്റേ ഏത് റോഡായിരുന്നാലും ഒരു പണി ഇതുവരെയും ചെയ്തിട്ടില്ല. അപ്പോൾ ജനങ്ങളതിൽ ജനങ്ങൾ പ്രതികരിക്കുന്നില്ല, അതുകൊണ്ടായിരിക്കും ഈ പഞ്ചായത്തും ഇങ്ങനെ ഈ അവസ്ഥ കാണിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ അത് മെയിൻ കിഫ്ബി പദ്ധതിയാണ്. അല്ലാതെ ഈ പഞ്ചായത്തും ബ്ലോക്കിലെ റോഡുകളും യാതൊന്നും ചെയ്യുന്നില്ല. നമുക്കിതുകൊണ്ടുള്ള ദോഷം നമ്മളെ നടു ഒടിയുന്നു, അതാണ് നമുക്കുള്ള ദോഷം. അതാണ്. പിന്നെ വണ്ടിക്ക് എപ്പോഴും വണ്ടിയുടെ മെയിൻ്റനൻസ് ചെയ്യാനും അതിനേ സമയമുള്ളൂ. അത് എന്താ നമ്മളൊക്കെ വളരെ വളരെ കഷ്ടപ്പെട്ടാണ് ഇപ്പോൾ നമ്മൾ മുമ്പോട്ട് പോണത്.
സന്ധ്യ മയങ്ങിയാൽ പല സ്ഥലങ്ങളിലും തെരുവ് വിളക്കുകൾ കത്താറില്ല. പഞ്ചായത്തിലെ റെയിൽവേ സ്റ്റേഷൻ മേഖലയാകട്ടെ സന്ധ്യ മയങ്ങിയാൽ കൂരിരുട്ടിലാകും.
ഒരു സ്ട്രീറ്റ് ലൈറ്റ് എന്ന് പറഞ്ഞൊരു സാധനമില്ല. ഈ രാത്രി കാലങ്ങളായി കഴിഞ്ഞാൽ ഒരു ആൾക്കാർക്ക് ഇവിടെ വന്ന് ഇറങ്ങാൻ പോലും പറ്റില്ല. കാര്യം വെച്ചാൽ ഒരു വെട്ടമില്ല. ഇത് റെയിൽവേ സ്റ്റേഷൻ ആണോന്ന് പോലും അറിയാൻ പറ്റാത്ത രീതിയിലുള്ളൊരു കണ്ടീഷനാണ് നമ്മളെ കടയ്ക്കൽ റെയിൽവേ സ്റ്റേഷനിലുള്ളത്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ട്. ഇപ്പോൾ യാത്രക്കാർ വന്ന് ഇവിടെ ഒരു വണ്ടി വിളിക്കാൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് അവിടെ നിന്നാൽ പോലും കാണാൻ പറ്റാത്ത രീതിയിലുള്ളൊരു സാഹചര്യങ്ങളാണ് ഇവിടെ ഉണ്ടാകുന്നത്.
അറ്റകുറ്റപ്പണികൾ ആരംഭിച്ച റോഡുകൾ ഇപ്പോൾ പലതും മഴ പെയ്താൽ പിന്നെ തോടായ അവസ്ഥയിലാണ്.
ഈ ഇടയ്ക്ക് വെച്ച് മഴ പെയ്തപ്പോൾ ഞാൻ ഈ കട്ടറിൽ തന്നെ തല തരിഞ്ഞ് മറിഞ്ഞങ്ങ് വീഴുന്നുണ്ട്. മറിഞ്ഞ് വീഴുന്നുണ്ട്. കയ്യിൽ ഈ പഞ്ചായത്ത് കൊടുക്കാൻ ഒരു പേപ്പറുണ്ടായിരുന്നു, അത് മുഴുവൻ നനഞ്ഞ് ഡ്രസ്സ് ഒരു കൂടെ നനഞ്ഞ്. ഇപ്പോൾ ഈ ഇവിടെയുള്ള ആൾക്കാർക്ക് അവർക്ക് ഒന്നിനും പോകാൻ നേരമില്ലാത്തതുകൊണ്ട് പുറത്തിറങ്ങുന്നില്ല. എന്താ അല്ലെങ്കിൽ ഇതിനിടയ്ക്ക് ശരിയായേനായിരുന്നു.
അപകടങ്ങൾ കണ്ട് തഴക്കവും പഴക്കവും വന്നവരാണ് ഈ റോഡ് വക്കിലുള്ള മിക്ക കച്ചവട സ്ഥാപനങ്ങളിലെയും ജീവനക്കാർ. അറ്റകുറ്റപ്പണികൾ മുടങ്ങിക്കിടക്കുന്ന റോഡുകളിൽ നിന്നേൽക്കുന്ന പൊടിയും മണ്ണും കാരണം പ്രദേശവാസികൾ നേരിടുന്ന ആരോഗ്യ പ്രശ്നങ്ങളും ചെറുതല്ല.
നമുക്കെല്ലാം ഫുള്ള് പൊതുവെ എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെ, എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. കാര്യം വണ്ടികൾ പോകാൻ ബുദ്ധിമുട്ടുണ്ട്, ഒരുപാട് യാതനകൾ അനുഭവിച്ച് തന്നെയാണ്.
സ്ഥിര യാത്രയും ആക്സിഡൻറ്റും എല്ലാം വരുന്നുണ്ട്. മഴ പെയ്താൽ പിന്നെ പോകാൻ പറ്റില്ല, മാർഗതടസ്സം. കൊച്ചുങ്ങൾക്കൊന്നും പരീക്ഷയ്ക്കും കോളേജുകളിലൊന്നും സമയത്തെത്താൻ പറ്റുന്നില്ല. അറ്റൻഡൻസ് ഇല്ലാതെ പരീക്ഷ പോലും എഴുതാൻ പറ്റുന്നില്ല, യൂണിവേഴ്സിറ്റി എക്സാമുകൾ. കാരണം മാർഗതടസ്സം. എല്ലാവരും പരാതിപ്പെടുകയല്ലേ ഇന്ന്, പരാതിപ്പെട്ടിട്ട് എന്തോന്ന് കാര്യം.
തിരുത്താൻ തയ്യാറാകണം Kadakkavoor panchayat. നിങ്ങളെ ജയിപ്പിച്ചു വിട്ട ജനങ്ങളുടെ മുന്നിൽ നീതി പുലർത്തണം. ഇലക്ഷൻ സമയം അടുക്കുമ്പോൾ ഇല്ലാത്ത ചിരിയും സ്നേഹവുമൊക്കെ കാണിച്ച് മുന്നിലെത്തുമ്പോൾ അത് കണ്ട് വിശ്വസിക്കുന്ന പണ്ടുള്ള പൗരന്മാരാണ് ഇപ്പോഴത്തെ തലമുറ എന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. മാറ്റങ്ങൾ എത്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഈ വാർത്ത ശ്രദ്ധയിൽപ്പെടുമെന്നും വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും ജനങ്ങൾ ഞങ്ങൾക്ക് കാട്ടിത്തന്ന, ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്ന ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന വിശ്വാസത്തിൽ ഞങ്ങൾ ഈ വാർത്ത സംപ്രേഷണം ചെയ്യുന്നു. News desk, Vismaya News.